മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറിയ നടിയാണ് keerthi suresh. അമ്മ മേനക സുരേഷിന്റെയും അച്ഛൻ സുരേഷ് കുമാറിന്റെയും പാതയിലൂടെയാണ് കീർത്തി സിനിമയിലെത്തുന്നത്. മലയാളത്തിലായിരുന്നു ആദ്യം അഭിനയിച്ചത്. പിന്നീട് തെലുങ്കിലും തമിഴിലുമെല്ലാം തിരക്കുള്ള നായികയായി മാറുകയായിരുന്നു. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം കീർത്തിയെ തേടിയെത്തി. ഇപ്പോഴിതാ ബോളിവുഡിലും അരങ്ങേറിയിരിക്കുകയാണ് കീർത്തി. വരുൺ ധവാൻ നായകനായ ബേബി ജോണിലൂടെയാണ് കീർത്തിയുടെ ബോളിവുഡ് എൻട്രി. കഴിഞ്ഞ മാസമായിരുന്നു കീർത്തിയുടെ വിവാഹം നടന്നത്. ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഇരുവരും കുറേ വർഷങ്ങളായി പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹത്തിന് പിന്നാലെ കീർത്തി ബേബി ജോണിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കെത്തിയതും ചർച്ചയായി മാറിയിരുന്നു. ബേബി ജോണിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ നിന്നുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഞ്ഞച്ചരട് താലിയണിഞ്ഞാണ് കീർത്തി പ്രൊമോഷന് മുഴുവനും എത്തിയത്. വരുൺ ധവാനൊപ്പവും മറ്റുമുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ ഏറെ വൈറലായി. ഹണിമൂൺ പോലും മാറ്റിവെച്ചാണ് കീർത്തി പ്രൊമോഷനെത്തിയത്. താരത്തിന്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്ക് കയ്യടിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം കീർത്തിയെ വിമർശിക്കുകയും ചെയ്തു. താലിച്ചരടിനൊപ്പം ഗ്ലാമറസ് വേഷങ്ങൾ ധരിച്ചതിന് താരം വിമർശനം നേടിയിരുന്നു. വിവാഹിതയായതിന് പിന്നാലെ തന്നെ താലി ധരിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനൊപ്പം ചേർന്നുനിന്ന് ചിത്രങ്ങളെടുക്കുന്നതും അടുത്തു പെരുമാറുന്നതുമൊക്കെ സദാചാരവാദികളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കീർത്തിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ ചെഗുവേര. കീർത്തി സംസ്കാരത്തെയും താലിയെയും ബഹുമാനിച്ചില്ലെന്നാണ് ചെഗുവേര വിമർശിക്കുന്നത്. താലിക്കൊരു ആദരവുണ്ട്. ഒരു സ്ത്രീയും മഞ്ഞച്ചരട് ഇതുപോലെയുള്ള മോശം വസ്ത്രത്തിന്റെ കൂടെ ധരിക്കില്ല. അഭിനയിക്കുമ്പോൾ താലി ഊരിവെക്കും. ഇതു പക്ഷേ പ്രൊമോഷൻ പരിപാടിയാണ്. മോശം വസ്ത്രത്തിനൊപ്പം താലി ധരിക്കുകയും വൃത്തികെട്ട രീതിയിൽ ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നത് സംസ്കാരത്തെ അപമാനിക്കലാണെന്ന് അദ്ദേഹം പറയുന്നു. കീർത്തിയുടെ വേഷവും ഡാൻസുമെല്ലാം കാണുമ്പോൾ അറപ്പ് തോന്നുന്നു. സംസ്കാരത്തെ ബഹുമാനിക്കണം, അപമാനിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറയുന്നു. കീർത്തിയുടെ അമ്മ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നിൽ പോലും അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചിട്ടില്ല. പക്ഷേ കീർത്തി ഇതിനോടകം തന്നെ നിരവധി സിനിമകളിൽ മോശം രംഗങ്ങൾ ചെയ്തു. വിവാഹത്തിന് മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം മറ്റൊരു നടനൊപ്പം മോശം രീതിയിൽ പോസ് ചെയ്തിരിക്കുകയാണ്. ചിത്രങ്ങൾ കാണുന്നവർ കരുതുക ആ നടൻ കീർത്തിയുടെ ഭർത്താവാണെന്നാകുമെന്നും ചെഗുവേര പറയുന്നു. കീർത്തി ഇനിയും ഇതുപോലെയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെങ്കിൽ ഉള്ള ബഹുമാനവും നഷ്ടമാകും. കീർത്തിയുടെ ഭർത്താവും വിമർശനങ്ങൾ നേരിടും. നയൻതാര കാരണം ഭർത്താവ് വിഘ്നേഷ് ശിവൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. അതേ അവസ്ഥയായിരിക്കും ആന്റണിക്കും എന്നും അദ്ദേഹം പറയുന്നു. ബോളിവുഡിന്റെ സംസ്കാരമല്ല ദക്ഷിണേന്ത്യയിലേത്. അവിടെ പോയി ഡാൻസ് കളിച്ച് നമ്മുടെ സംസ്കാരത്തെ അപമാനിക്കരുത്. കീർത്തി ചെയ്തത് വലിയ തെറ്റാണെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.